മകനെ എട്ട് മാസം ഗർഭിണിയായിരുന്ന സമയത്ത് തനിക്ക് സംഭവിച്ച ആ അപകടത്തെക്കുറിച്ച് ബീന ആന്റണി ഇപ്പോൾ തുറന്നു പറയുകയാണ്. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്ന നടി ബീന ആന്റണിയുടെ വാക്കുകളിപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു നിമിഷമാണിതെന്നും ബീന ആന്റണി ഞെട്ടലോടെ ഓർക്കുന്നു. മകന് അന്ന് എട്ട് മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് കോട്ടയം ഭാഗത്തൊരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയത്. അന്ന് ഞങ്ങൾക്ക് ഒരു മഞ്ഞ സെൻ കാറായിരുന്നു. അന്നൊരു മഴക്കാലമായിരുന്നു. കുമരകം വഴിയായിരുന്നു ഞങ്ങൾ കടന്നു വന്നിരുന്നത്. കുട്ടനാട് ഭാഗത്ത് വണ്ടി എത്തിയപ്പോൾ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പുഴയും റോഡും ഒന്നും കാണുന്നില്ല. കാലൊക്കെ സീറ്റിൽ കയറ്റി വെച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. റോഡിലാണെങ്കിൽ മറ്റൊരു വണ്ടിയുമില്ല. ഞാൻ ഡ്രൈവറോട് റേസ് ചെയ്ത് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ഉള്ളിലേക്ക് വെള്ളവും കയറി. ഇതോടെ ഞാൻ അന്തോണീസ് പുണ്യാളന്റെ കുരിശും വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടുത്തേക്ക് വന്ന ലോറിയിലുള്ള ആൾക്കാരാണ് ഞങ്ങളെ രക്ഷിച്ചത്. അന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. വെള്ളം കയറിയതോടെ റോഡൊന്നും മനസ്സിലാകാത്ത അവസ്ഥയിലായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പിന്നൊരു ദിവസം വന്നാണ് വണ്ടിയെടുത്തത്. വണ്ടിക്ക് കേടുപാടുകൾ സംഭവിച്ചു. ജീവിതത്തിൽ നടന്ന ഭയങ്കരമായ സംഭവമായിരുന്നു അതെന്ന് ബീന ആന്റണി തുറന്നു പറയുകയാണ്.